ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ഒരു എന്യൂമറേഷൻഫോം എങ്ങനെ ഫില്ല് ചെയ്യാൻ നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാകും എന്യൂമറേഷൻഫോം. അപ്പോൾ ഇവിടെ മുകളിലുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഇരിക്കുക നമ്മുടെ ഫോം. അപ്പം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ എങ്ങനെ ഫില്ല് ചെയ്യണമെന്നും ആ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ആളുകൾ എങ്ങനെ ഫിൽ ചെയ്യണമെന്നും ഞാനിത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ അച്ഛൻ്റെ ഫോമാണ് ഇപ്പോൾ ഇവിടെ ഫില്ല് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ അച്ഛൻ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ പേരുള്ള ആളാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇതാ ഫസ്റ്റ് കോളത്തിൽ നമ്മളിവിടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം, നമ്മളെ ജനന തീയതി കൊടുക്കണം. പിന്നെ ആധാർ നമ്പർ, ഇവിടെ ആധാർ നമ്പർ, പിന്നീട് മൊബൈൽ നമ്പർ കൊടുക്കുക. പിന്നീട് അച്ഛൻ്റെ അച്ഛൻ്റെ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത് കേട്ടോ. പിതാവിൻ്റെ രക്ഷിതാവിൻ്റെ പേരാണ് അവിടെ കൊടുക്കേണ്ടത്. പിന്നെ ഇവിടെ എപ്പിക് നമ്പർ ഇത് നമുക്ക് ആവശ്യമില്ല. പിന്നീട് അച്ഛൻ്റെ അമ്മയുടെ പേര് ഇവിടെ കൊടുക്കുക. ഓക്കെ, പിന്നീട് ഇവിടെ വൈഫിൻ്റെ പേര് കൊടുക്കുക. അത്രയാണ് ഫസ്റ്റ് കോളത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. ഇനി താഴേക്ക് വരുമ്പോൾ ഇവിടെ കണ്ടോ, ഈ സൈഡിലുള്ള ഈ ഭാഗത്താണ് നമ്മളിനി ഫിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട് വോട്ടറുടെ പേര്. അവിടെ ഇപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത് കേട്ടോ. അച്ഛൻ്റെ പേരെന്താണോ അവിടെ കൊടുക്കുക. പിന്നെ ഈ നമ്പർ വേണമെന്നില്ല. പിന്നെ അടുത്തത് ബന്ധുവിൻ്റെ പേര്. അവിടെ നമുക്ക് അച്ഛൻ്റെ അമ്മയുടെ പേര് കൊടുക്കാം കേട്ടോ. അച്ഛൻ്റെ അമ്മയുടെ പേര് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ബന്ധം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ മാതാവ് എന്ന് കൊടുക്കാം. ഓക്കെ, മാതാവ്. പിന്നെ തൊട്ട് താഴെ നമ്മുടെ ജില്ല ഏതാണെന്ന് കൊടുക്കുക, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പേര് കൊടുക്കുക, കേരളം കൊടുക്കുക. പിന്നെ നമ്മളെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്. ഇത്രയും നമ്മൾ ഫില്ല് ചെയ്യുക. ഈ ഭാഗം രണ്ടും ചിലപ്പോൾ നിങ്ങളുടെ ബി എൽ ഒമാർ നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് തന്നിട്ടുണ്ടാകും. ഓക്കെ, സെറ്റാണല്ലോ. അപ്പോൾ അത്രയാണ് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പേരുള്ള ആളുകൾ ചെയ്യേണ്ടത്. ഈ ഭാഗം മാത്രം ഫില്ല് ചെയ്താൽ മതി. പിന്നീട് താഴോട്ട് വരുമ്പോൾ നമുക്കിവിടെ ഈ ഭാഗത്ത് നമുക്ക് പേര് എഴുതി പേരെഴുതണ്ട, സൈൻ ചെയ്യാം. ഡേറ്റ് ഇട്ടിട്ട് നമ്മൾ സൈൻ ചെയ്യാം, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഫോമാണ് ഫില്ല് ചെയ്യുന്നതെങ്കിൽ എൻ്റെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഇല്ലാത്തതാണ്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ എൻ്റെ ഫോം എങ്ങനെ ഫില്ല് ചെയ്യുമെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ നേരത്തെ പോലെ പേരെഴുതുക. പേരെഴുതണ്ട, ആദ്യം ഇവിടെ ജനന തീയതിയാണുള്ളത്. ഇതിവിടെ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി കൊടുക്കുക. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക. പിന്നീട് ഇവിടെ ആധാർ നമ്പർ എഴുതി കൊടുക്കുക. പിന്നെ എൻ്റെ മൊബൈൽ നമ്പർ ഇവിടെ എഴുതുക. പിന്നെ എൻ്റെ അച്ഛൻ്റെ പേരാണ് ഇവിടെ എഴുതുന്നത് ഞാൻ. ഓക്കെ, അച്ഛൻ്റെ പേര് എഴുതുന്നു. പിന്നെ ഈ നമ്പർ വേണ്ട കേട്ടോ, ഈ നമ്പർ വേണ്ട. പിന്നെ മാതാവിൻ്റെ പേര് എഴുതുക, ഈ നമ്പർ വേണ്ട. അപ്പോൾ അത്രയും ഫില്ല് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വൈഫും ഹസ്ബൻഡൊക്കെ ഉണ്ടെങ്കിൽ ഇതവിടെ പങ്കാളിയുടെ പേരിൻ്റെ സ്ഥാനത്ത് എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നേരത്തെ നമ്മൾ ഈ കോളം ചെയ്തിരുന്നു. ഓക്കെ, ഈ റൈറ്റിൽ ഈ കോളം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഈ കോളത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ എഴുതുന്നത് ഈ കോളാണ് കേട്ടോ. രണ്ടായിരത്തി രണ്ടിൽ എൻ്റെ പേരില്ലാത്തത് കൊണ്ട് ഞാൻ ഈ സൈഡിൽ കാണുന്ന കോളാണ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഇവിടെ പേര് എന്നുള്ള സ്ഥാനത്ത് എൻ്റെ പേരല്ല കൊടുക്കേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇവിടെ ഈ പേരിൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത് കേട്ടോ. എൻ്റെ പേരല്ല, അച്ഛൻ്റെ പേര്. പിന്നീട് ഇവിടെ ഞാൻ കൊടുക്കുന്നത് എൻ്റെ അച്ഛമ്മയുടെ പേരാണ്. ഓക്കെ, ഈ ബന്ധുവിൻ്റെ പേരിൽ നേരെ ഞാൻ കൊടുക്കുന്നത് അച്ഛമ്മയുടെ പേരാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ ബന്ധം ചോദിക്കുമ്പോൾ ഞാനിവിടെ മാതാവ് എന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ സപ്പോസ് ഞാൻ ഇപ്പോൾ കൃഷ്ണൻ എന്ന് കൊടുക്കുന്നു. ഓക്കെ, കൃഷ്ണൻ എന്ന് കൊടുക്കുന്നു. എൻ്റെ അച്ഛൻ്റെ പേര് കൃഷ്ണനാണ്. പിന്നെ ഇവിടെ ബന്ധുവിൻ്റെ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛമ്മയുടെ പേരെന്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛച്ചൻ്റെ പേരെന്താണോ അതിവിടെ കൊടുക്കുക. ഓക്കെ, വോട്ടർ ലിസ്റ്റിൽ എഴുതി കൊടുത്തിട്ടുള്ള ആരാണോ ഉള്ളത് അവരുടെ പേര് കൊടുക്കുക. മനസ്സിലായല്ലോ? ഇവിടെ എൻ്റെ അച്ഛൻ്റെ പേര് കൊടുക്കുന്നു. ഇവിടെ അച്ഛൻ്റെ ബന്ധു, അതായത് അച്ഛൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ പേര് വോട്ടർ ലിസ്റ്റിൽ ഉണ്ടായിരിക്കണം കേട്ടോ. രണ്ടായിരത്തി രണ്ടിൽ അവരും വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് ഇവിടെ കൊടുക്കുക. എന്നിട്ട് അവരുടെ ബന്ധം എന്താണെന്നുള്ളത് ഇവിടെ എഴുതുക. ഞാനിപ്പോൾ എൻ്റെ അച്ഛൻ്റെ പേര് എഴുതുന്നു, ഇവിടെ അച്ഛമ്മയുടെ പേര് എഴുതുന്നു, ഇവിടെ ബന്ധം മാതാവ്, അച്ഛമ്മയുടെ പേരായതുകൊണ്ട് മാതാവ്, അച്ഛനും അച്ഛമ്മയായിട്ടുള്ള ബന്ധമാണ് ഇവിടെ കൊടുക്കുന്നത്. പിന്നെ ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, അതുപോലെ തന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും ഫില്ല് ചെയ്യുന്നു. പിന്നീട് ഇതാ ഈ സൈഡിലായിട്ട് ഞാൻ എൻ്റെ സൈൻ ചെയ്യുന്നു വിത്ത് ഡേറ്റ് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞാൻ ഫില്ല് ചെയ്യുന്നതെങ്കിൽ പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് എഴുതുക. അതുപോലെ ഇവിടെ എൻ്റെ സൈൻ ചെയ്യുക. ഓക്കെ, ഇത്രയും ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ. ഈ നമ്പർ, ഈ ഭാഗം ക്രമ നമ്പറൊക്കെ നമ്മുടെ ബി എൽ ഒമാരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. അപ്പം വളരെ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ നമുക്ക് ഫില്ല് ചെയ്യാൻ. ഓക്കെ ആണല്ലോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ ചോദിച്ചാൽ മതി. Okay, bye.